മണ്ഡലകാലം 39 ദിവസം പിന്നിട്ടപ്പോൾ ശബരിമലയിലെ നടവരവ് 204.30 കോടി രൂപയെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS Prashant. December 25 വരെയുള്ള മൊത്തം നടവരവ് 20,43,76,704 രൂപയാണ്. കുത്തകലേലം, കാണിക്കയായി ലഭിച്ച നാണയങ്ങൾ എന്നിവ കൂടി എണ്ണിക്കഴിയുമ്പോൾ ഈ കണക്കിൽ കാര്യമായ മാറ്റമുണ്ടാകുമെന്നും മണ്ഡലപൂജ മകരവിളക്ക് ഉത്സവം സംബന്ധിച്ച് സന്നിധാനം ദേവസ്വം ഗസ്റ്റ് ഹൌസിലെ കോൺഫറൻസ് ഹാളിൽ വിളിച്ചു ചേർത്ത പത്രസമ്മേളനത്തിൽ പ്രസിഡന്റ് പറഞ്ഞു. കാണിക്കയായി ലഭിച്ചത് 63.89 കോടി രൂപയാണ്. അരവണ വിൽപ്പനയിൽ 96.32 കോടി രൂപയാണ്. അപ്പം വിൽപ്പനയിൽ 12.38 കോടി രൂപ കിട്ടി. മണ്ഡലകാലം തുടങ്ങി ഡിസംബർ 25 വരെ ശബരിമലയിൽ 31,43,163 പേരാണ് ദർശനം നടത്തിയത്. ദേവസ്വം ബോർഡിന്റെ അന്നദാന മണ്ഡപത്തിലൂടെ ഡിസംബർ 25 വരെ 7,25,049 പേർക്ക് സൗജന്യമായി ഭക്ഷണം നൽകി. പമ്പ ഹിൽ ടോപ്പിൽ 2000 ചെറുവാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ടെന്നും ഇക്കാര്യത്തിൽ അനുമതി തേടി ദേവസ്വം ബോർഡ് ഹൈക്കോടതിയെ വീണ്ടും സമീപിച്ചിട്ടുണ്ടെന്നും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അറിയിച്ചു. പരിമിതികൾക്കിടയിലും വിവിധ വകുപ്പുകളുടെ മികച്ച സഹകരണത്തോടെ Sabarimala തീർത്ഥാടകർക്ക് മെച്ചപ്പെട്ട സൗകര്യങ്ങൾ ഒരുക്കാൻ ദേവസ്വം ബോർഡിനായി എന്നും പ്രസിഡന്റ് പറഞ്ഞു. മണ്ഡലപൂജയ്ക്ക് ശേഷം ഡിസംബർ 27-ന് വൈകിട്ട് 11 മണിക്ക് Sabarimala നട അടയ്ക്കും. മകരവിളക്ക് ഉത്സവത്തിനായി ഡിസംബർ 30-ന് വൈകിട്ട് വീണ്ടും നട തുറക്കും. മകരവിളക്ക് പ്രമാണിച്ച് ജനുവരി 13-ന് വൈകിട്ട് പ്രസാദ ശുദ്ധക്രിയകൾ നടക്കും. ജനുവരി 14-ന് രാവിലെ ബിംബശുദ്ധിക്രിയകളും നടക്കും. ജനുവരി 15-നാണ് മകരവിളക്ക്. അന്ന് വെളുപ്പിന് 2:46-ന് മകരസംക്രമ പൂജ നടക്കും. പതിവ് പൂജകൾക്ക് ശേഷം വൈകിട്ട് 5 മണിക്കാണ് നട തുറക്കുക. തുടർന്ന് തിരുവാഭരണം സ്വീകരിക്കൽ, തിരുവാഭരണം ചാർത്തി ദീപാരാധന, മകരവിളക്ക് ദർശനം എന്നിവ നടക്കും. 15, 16, 17, 18, 19 തീയതികളിൽ എഴുന്നള്ളിപ്പും. 19-ന് ശരംകുത്തിയിലേക്ക് എഴുന്നള്ളത്ത്. ജനുവരി 20 വരെ ഭക്തർക്കുള്ള ദർശനത്തിനുള്ള സൗകര്യമുണ്ടാകും. ജനുവരി 21-ന് രാവിലെ പന്തള രാജാവിന് മാത്രം ദർശനം. തുടർന്ന് നട അടയ്ക്കുമെന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അറിയിച്ചു.
അങ്ങനെ 41 ദിവസം നീണ്ടുനിന്ന Sabarimala മണ്ഡലകാലത്തിന് പരിസമാപ്തിയാവുകയാണ്. ഈ മണ്ഡലകാല മകരവിളക്ക് മഹോത്സവം പകുതി പൂർത്തിയാകുമ്പോൾ ഇതിൻ്റെ വിജയത്തിനായി പ്രവർത്തിച്ച ഡിപ്പാർട്ട്മെൻറ്റുകളുണ്ട്. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളുടെയും ഒരു കോർഡിനേഷൻ്റെ വിജയമാണ് ഇത്. അപ്പോൾ ആ ഡിപ്പാർട്ട്മെൻറ്റുകൾക്കെല്ലാം ദേവസ്വം ബോർഡിൻ്റെ പേരിൽ നന്ദി അറിയിക്കുകയാണ്. നമുക്കറിയാം, പ്രത്യേകിച്ച് പോലീസ്, ട്രാൻസ്പോർട്ട്, ആരോഗ്യ പ്രവർത്തകർ, ഫയർഫോഴ്സ്, വനം വകുപ്പ്, റവന്യൂ ഉദ്യോഗസ്ഥർ, ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ്, വൈദ്യുതി, അങ്ങനെ ഒട്ടനവധി ഡിപ്പാർട്ട്മെൻറ്റുകൾ, അവരുടെ എല്ലാം കോർഡിനേഷൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഇത്രയും സൗകര്യങ്ങൾ വിശ്വാസികൾക്ക് ഇവിടെ ഒരുക്കി. പരിമിതമായ ഒരുപാട് വെല്ലുവിളികൾക്കിടയിലും, ഭൂമിശാസ്ത്രപരമായ ഒരുപാട് വെല്ലുവിളികൾക്കിടയിലും ഇത്രയും സൗകര്യങ്ങൾ നമുക്ക് ഒരുക്കി കൊടുക്കുവാൻ സാധിക്കുന്നത് ഈ ഡിപ്പാർട്ട്മെൻറ്റുകളുടെ ഒരുമിച്ചുള്ള കോർഡിനേഷൻ്റെ ഭാഗമായിട്ടാണ്. അതിന് ഈ ഡിപ്പാർട്ട്മെൻറ്റിലെ എല്ലാവർക്കും, അതിൻ്റെ മന്ത്രിമാർക്കും ഒപ്പം തന്നെ അതിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥർക്കും എല്ലാവർക്കും ഹൃദ്യമായ ദേവസ്വം ബോർഡിൻ്റെ നന്ദി അറിയിക്കുന്നു. ഒപ്പം തന്നെ മാധ്യമപ്രവർത്തകർ ഈ കാലഘട്ടത്തിലുടനീളം വാർത്തകൾ നൽകി ഞങ്ങളെ സഹായിച്ച, അത് പ്രത്യേകിച്ച് മറ്റ് പ്രദേശങ്ങളിൽ തമിഴ്നാട്, കർണാടക, ആന്ധ്ര, മഹാരാഷ്ട്ര തുടങ്ങിയ പ്രദേശങ്ങളിലൊക്കെ ഉൾപ്പെടെ വാർത്തകൾ നൽകി ഇങ്ങോട്ടേക്ക് വിശ്വാസികളെ വരുവാൻ വേണ്ടിയിട്ടുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ടെന്ന വാർത്തകൾ നൽകിയ മാധ്യമപ്രവർത്തകർക്കും ഹൃദ്യമായ നന്ദി അറിയിക്കുകയാണ്. നമുക്കറിയാം, ഏതാണ്ട് ഒരു 8 മാസങ്ങൾക്ക് മുമ്പ് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലാണ് ആദ്യമായി അവലോകന യോഗം തുടങ്ങുന്നത്, Sabarimala യിലേക്കുള്ള മുന്നൊരുക്കങ്ങൾ തുടങ്ങുന്നത്. മുഖ്യമന്ത്രി 2 പ്രാവശ്യം അവലോകന യോഗം വിളിച്ചു ചേർത്തു. നമ്മുടെ ബഹുമാനപ്പെട്ട ദേവസ്വം വകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിൽ നിരവധി തവണ അവലോകന യോഗങ്ങൾ വിളിച്ചു ചേർത്തു. മറ്റ് വകുപ്പ് മന്ത്രിമാർ, ഞാൻ നേരത്തെ പറഞ്ഞ ഡിപ്പാർട്ട്മെൻറ്റിലെ വകുപ്പ് മന്ത്രിമാർ, അവരെല്ലാം തന്നെ ഈ Sabarimala മണ്ഡല മകരവിളക്ക് മഹോത്സവം ഗംഭീരമാക്കുന്നതിന് അവരവരുടെ ഡിപ്പാർട്ട്മെൻറ്റിലെ ജാഗരൂകമാക്കുന്നതിൽ ഹൃദ്യമായ പങ്ക് വഹിച്ചിട്ടുണ്ട്. അവർക്കും എല്ലാവരുടെയും ദേവസ്വം ബോർഡിൻ്റെ നന്ദി പറയുകയാണ്. തങ്കയങ്കിയും വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര ഇന്ന് വൈകുന്നേരം 5 മണിയോടെ ശരംകുത്തിയിൽ എത്തിച്ചേരുകയാണ്. അവിടെ വെച്ച് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ സ്വീകരിക്കും. പിന്നീട് ആ തങ്കയങ്കിയെ സന്നിധാനത്തേക്ക് നയിക്കും. തുടർന്ന് 18-ാം പടി കയറി കൊടിമരത്തിന് മുന്നിലെത്തുന്ന തങ്കയങ്കിയെ ദേവസ്വം ബോർഡ് പ്രസിഡന്റും ദേവസ്വം ബോർഡ് മെമ്പർമാരും ചേർന്ന് മറ്റുദ്യോഗസ്ഥരും ചേർന്ന് സ്വീകരിക്കും. തുടർന്ന് 6:30 സ്വീകരിച്ച് സോപാനത്തേക്ക് നയിക്കും. തുടർന്ന് 6:30 അയ്യപ്പസ്വാമിക്ക് തങ്കയങ്കി ചാർത്തിയുള്ള മഹാദീപാരാധന നടക്കും. നാളെ രാവിലെ 10:30-നും 11:30-നും ഇടയിലുള്ള മുഹൂർത്തത്തിലാണ് ശബരീശന് മണ്ഡലപൂജ നടക്കുന്നത്. നാളെ രാത്രി 10:50 ഹരിവരാസനം പാടി നട 11 മണിക്ക് നട അടയ്ക്കും. അതോടുകൂടി 41 ദിവസം നീണ്ടുനിന്ന മണ്ഡലകാലത്തിന് പരിസമാപ്തി ആണ്. പിന്നീട് ഡിസംബർ 30-ന് വൈകുന്നേരം 5 മണിക്കാണ് മകരവിളക്ക് മഹോത്സവത്തിനായി നട തുറക്കുന്നത്.
മകരവിളക്ക് പ്രമാണിച്ച് ജനുവരി 13-ന് വൈകിട്ട് പ്രാസാദ ശുദ്ധക്രിയകൾ നടക്കും. ജനുവരി 13-ന് വൈകിട്ട് പ്രാസാദ ശുദ്ധക്രിയകൾ നടക്കും. ജനുവരി 14-ന് രാവിലെ ബിംബ ശുദ്ധക്രിയകൾ നടക്കും. ബിംബ ശുദ്ധക്രിയകൾ നടക്കും. മകരസംക്രമ പൂജ ജനുവരി 15 വെളുപ്പിന് 2:46-ന്. മകരസംക്രമ പൂജ ജനുവരി 15 വെളുപ്പിന് 2:46-ന്. അതിന് അല്പം മുമ്പായി നട തുറന്ന് സംക്രമ പൂജ തുടങ്ങി സംക്രമ സമയമാകുമ്പോൾ നെയ്ത്തേങ്ങ ഉടച്ച് അഭിഷേകം. അത് കഴിഞ്ഞ് പതിവ് അഭിഷേകം, നെയ്യഭിഷേകം, ഗണപതി ഹോമം മുതലായവ നടയിൽ നടക്കും. ജനുവരി 15-ന് വൈകുന്നേരം 5 മണിക്ക് നട തുറക്കൽ. ജനുവരി 15-ന് വൈകുന്നേരം 5 മണിക്ക് നട തുറക്കൽ, തിരുവാഭരണ സ്വീകരണം, തിരുവാഭരണം ചാർത്തി ദീപാരാധന, മകരവിളക്ക് ദർശനം എന്നിവ നടക്കും. അന്ന് പുഷ്പാഭിഷേകം ഉണ്ടായിരിക്കുന്നതല്ല. ജനുവരി 15, 16, 17, 18, 19 തീയതികളിൽ ജനുവരി 15, 16, 17, 18, 19 തീയതികളിൽ എഴുന്നള്ളിപ്പുണ്ട്. അതിൽ 18 വരെ മണിമണ്ഡപത്തിൽ നിന്നും 18-ാം പടി വരെയാണ് എഴുന്നള്ളിപ്പ്. പക്ഷെ 19-ാം തീയതി മണിമണ്ഡപത്തിൽ നിന്നും ശരംകുത്തി വരെയാണ് എഴുന്നള്ളിപ്പ്. ജനുവരി 21-ന് അല്ലെ, ജനുവരി 20-ന് മാളികപ്പുറത്ത് ഗുരുസി നടക്കും. രാത്രി 10-ന് മാളികപ്പുറത്ത്, ജനുവരി 10-ന്, ജനുവരി 20-ന് മാളികപ്പുറത്ത് ഗുരുസി നടക്കും. ജനുവരി 21-ന്, അപ്പോൾ ജനുവരി 20 വരെ മാത്രമേ ഭക്തർക്ക് ദർശന സൗകര്യം ഉണ്ടാവുകയുള്ളൂ. ജനുവരി 20 വരെ, ജനുവരി 20 വരെയാണ് ഭക്തർക്ക്, വിശ്വാസികൾക്ക് ദർശന സൗകര്യം ഉണ്ടാവുകയുള്ളൂ. ജനുവരി 21-ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ പന്തളം രാജാവിന് മാത്രമാണ് ദർശനം ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതോടുകൂടി മകരവിളക്ക് മഹോത്സവവും സമാപനം കുറിക്കുകയാണ്. ജനുവരി 12-ന് ചരിത്രപ്രസിദ്ധമായ എരുമേലി പേട്ട നടക്കും. ജനുവരി 12-ന്. 13-ന് പന്തളം വലിയ കോയിക്കൽ ക്ഷേത്രത്തിൽ നിന്നും അയ്യപ്പന് മകരവിളക്ക് ചാർത്താനുള്ള തിരുവാഭരണം വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര ആരംഭിക്കും. 15-ന് വൈകുന്നേരം തിരുവാഭരണ ഘോഷയാത്ര സന്നിധാനത്ത് എത്തിച്ചേരും. 15-ന് പുലർച്ചെ 2:46-ന് മകരസംക്രമ പൂജ നടക്കും. ഇത്രയുമാണ് മണ്ഡല മകരവിളക്ക് മഹോത്സവവുമായി ബന്ധപ്പെട്ട്. ഇനി നടവരവും കൂടി അങ്ങ് പറഞ്ഞേക്കാം. 39 ദിവസത്തെ വരുമാന കണക്കാണ്. 39 ദിവസത്തെ, അത് ഇന്നലെ വരെ. ഈ വർഷത്തെ കണക്ക് 204,30,76,704. 204 30 76 704.
കഴിഞ്ഞ വർഷം 222,98,70,250, 222 98 70 250. വ്യത്യാസം 18,67,93,546. 18 67 93 546 വ്യത്യാസം. അതിൽ അരവണയിൽ ഈ വർഷത്തെ വരവാണേ 96,32,44,610. 96 32 44 610. കഴിഞ്ഞ പ്രാവശ്യം ഇതേ സമയത്ത് 103,97,21,570. 103 97 21 570. വ്യത്യാസം 7 കോടി 6 ലക്ഷത്തി 47 അല്ല 7 കോടി 64 ലക്ഷത്തി 76,960. 76 47 69 60 വ്യത്യാസം. അപ്പം ഈ വർഷം 12,38,76,720. 12 38 76 720. കഴിഞ്ഞ വർഷം 13,29,00,930. 13 29 00 930. വ്യത്യാസം 90,24,210. 90 24 210. കാണിക്കയും കൂടി പറയാം. കാണിക്ക ഈ വർഷം 63,89,10,320. 63 89 10 320. കഴിഞ്ഞ വർഷം 70,10,81,988. 70 10 81 988. അത് വ്യത്യാസം 6,21,71,668. 62 17 16 68. വ്യത്യാസം 6 കോടി 21 ലക്ഷം അതാണ് വ്യത്യാസമുള്ളത്. ഇവിടെ ഇതുവരെ ഏതാണ്ട് 31,43,160 പേർ വന്നുപോയി എന്നാണ് പോലീസ് നൽകുന്ന കണക്ക്. 43,167. അന്നദാനം ഇതുവരെ ഏതാണ്ട് 7,25,049 പേർ കഴിച്ചിട്ടുണ്ട്. അന്നദാനം 7,25,049 പേർ ഇതുവരെ ഇന്നലെ വരെ കഴിച്ചിട്ടുണ്ട്.
പിന്നെ ഒരു കാര്യം കൂടി പറയാം. നമ്മൾ ഈ തങ്കയങ്കിയുമായി ബന്ധപ്പെട്ട് ഇന്നലെ ഒന്ന് രണ്ട് പേരെ ചോദിച്ചു, എന്താണ് അതിൻ്റെ ഒരു ചരിത്രം എന്ന് ചോദിച്ചു. ഈ 1973 തിരുവിതാംകൂർ ശ്രീ തിരുവിതാംകൂർ മഹാരാജാവിൻ്റെ 60-ാം ജന്മദിനം, ഈ 60-ാം ജന്മദിനം നടക്കുന്ന സമയത്ത് നമ്മുടെ അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന ബി മാധവൻ നായർ അദ്ദേഹത്തെ ആശംസ അർപ്പിക്കുവാൻ വേണ്ടി പോയപ്പോൾ ലോകമറിയുന്ന തരത്തിലുള്ളൊരു കാണിക്ക Sabarimala യിൽ വയ്ക്കണം എന്ന് അദ്ദേഹം മാധവൻ നായർ മഹാരാജാവിനോട് അഭ്യർത്ഥിച്ചു. അതിൻ്റെ ഭാഗമായിട്ടാണ് മഹാരാജാവ് ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലാണിത് ഒരുക്കി വയ്ക്കുന്നത്. എല്ലാ ദീപാരാധന സമയത്തും ഇവിടെ ചാർത്തണം, Sabarimala യിൽ ഇത് ചാർത്തണം എന്നുള്ള നിർദ്ദേശത്തോടു കൂടിയാണ് മഹാരാജാവ് 1973 ആണ് ഇത് സമർപ്പിക്കുന്നത്. കുറേ അങ്ങനെ ഉണ്ട്. കുറേ ഇപ്പം നമുക്കറിയാം, തമിഴ്നാട്, ആന്ധ്ര അങ്ങനെയുള്ള പ്രദേശങ്ങളിൽ നിന്നെത്തുന്നവർ ഈ തങ്കയങ്കി ദീപാലയത്തിന് വേണ്ടി കണ്ടേ ഇറങ്ങൂ എന്നുള്ളൊരു താല്പര്യമുണ്ട് അവർക്ക്. ഇതിപ്പോൾ നമുക്ക് ഇവരോട് അഭ്യർത്ഥിക്കാനല്ലേ പറ്റുള്ളൂ, നമുക്ക് മറ്റെന്തെങ്കിലും ചെയ്യാൻ പറ്റില്ല. അപ്പം പരമാവധി നമ്മൾ അഭ്യർത്ഥിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അവരുടെ ഒരു താല്പര്യമാണ്. നമുക്ക് അവരെ എങ്ങനെയാണ് നമുക്കത്.